മലബാറിൽ പ്ലസ് വൺ സീറ്റ് പ്രതിസന്ധി ഇല്ലെന്നും പിന്നീട് ഉണ്ടെന്നത് അംഗീകരിച്ചും മലക്കം മറിഞ്ഞ വിദ്യാഭ്യാസ മന്ത്രിക്ക് ഒന്നാം സപ്ലിമെന്ററി അലോട്ട്മെന്റിന് ശേഷവും സീറ്റ് കിട്ടാതെ പുറത്തു നിൽക്കുന്ന വിദ്യാർത്ഥികളുടെ കണക്കിനെക്കുറിച്ച് എന്തെങ്കിലും ധാരണയുണ്ടോ? പഞ്ചാബി ഹൗസ് സിനിമയിൽ കൊച്ചിൻ ഹനീഫയോട് ലാല് പറയുന്ന പോലെ മന്ത്രിയുടെ കണക്കുകളൊന്നും അങ്ങോട്ട് ശരിയാവാത്ത അവസ്ഥയാണ്. പ്രതിസന്ധി അംഗീകരിച്ചപ്പോഴും മന്ത്രിയുടെ കണക്കിൽ മലപ്പുറത്ത് 7000 സീറ്റിന്റെ കുറവേ ഉണ്ടായിരുന്നുള്ളൂ. എന്നാൽ പുതിയ കണക്കുകൾ ഇങ്ങനെയാണ്. ഒന്നാം സപ്ലിമെന്ററി അലോട്ട്മെന്റിലേക്ക് അപേക്ഷ നൽകിയ വിദ്യാർത്ഥികളുടെ എണ്ണം 16,881 ആയിരുന്നു. ഇതിൽ സീറ്റ് ലഭിച്ചത് 6,999 പേർക്ക്. ഇപ്പോഴും പുറത്തു നിൽക്കുന്ന വിദ്യാർത്ഥികളുടെ എണ്ണമാവട്ടെ 9,882. മലപ്പുറത്ത് ഇനി ആകെ ബാക്കിയുള്ളത് 84 സീറ്റുകൾ മാത്രം. ഇതിനൊക്കെ പുറമെ പരിഗണിക്കാതെ പോയ മറ്റു ചില വിദ്യാർത്ഥികളുമുണ്ട്. മുഖ്യ അലോട്ട്മെന്റ് ലഭിച്ചപ്പോൾ ഇഷ്ടപ്പെട്ട കോഴ്സോ സ്കൂളോ കിട്ടാത്തത് കാരണം സർക്കാരിൽ പ്രതീക്ഷയർപ്പിച്ച് കാത്തിരുന്ന വിദ്യാർത്ഥികൾ. അങ്ങനെ മാറി നിന്ന 7056 വിദ്യാർത്ഥികളെ സപ്ലിമെന്ററി അലോട്ട്മെന്റിലേക്ക് പരിഗണിച്ചതുപോലുമില്ല. ആ കണക്ക് കൂടെ പുറത്തു നിൽക്കുന്ന വിദ്യാർത്ഥികളുടെ എണ്ണത്തിൽ ചേർത്താൽ മന്ത്രി വി ശിവൻകുട്ടി കാണുന്നത് സ്വപ്നമാണെന്ന് കരുതേണ്ടി വരും. ലഭിച്ച കോഴ്സ് ഇഷ്ടമില്ലാഞ്ഞിട്ടും കിട്ടിയ കോഴ്സിന് ചേർന്ന വിദ്യാർത്ഥികളുടെ കണക്ക് വേറെയുമുണ്ട്. അവരൊക്കെ ഇനി കാത്തിരിക്കുന്നത് ട്രാൻസ്ഫർ ഓപ്ഷനു വേണ്ടിയാണ്. അതും കിട്ടിയാൽ കിട്ടിയെന്ന അവസ്ഥയാണ്. മലബാറിലെ സീറ്റ് പ്രതിസന്ധി പഠിക്കാനായി സർക്കാർ നിയോഗിച്ച രണ്ടംഗ സമിതി സമർപ്പിച്ച റിപ്പോർട്ടിലാണ് ഇനിയുള്ള പ്രതീക്ഷ. വരുന്ന മന്ത്രിസഭാ യോഗത്തിൽ ഇത് ചർച്ചയാവും. മലബാറിലെ ഹയർ സെക്കൻഡറി സീറ്റിൽ കാര്യമായ പ്രതിസന്ധി ഉണ്ടെന്ന് തന്നെയാണ് രണ്ടംഗ സമിതിയുടെ കണ്ടെത്തൽ. 50 പേർ പഠിക്കേണ്ട ക്ലാസ്സിൽ 65-ൽ കൂടുതൽ കുട്ടികൾ ഇരിക്കേണ്ടി വരുന്ന അവസ്ഥയെക്കുറിച്ചും ജില്ലയിലെ ചില ഹൈസ്കൂളുകൾ ഹയർ സെക്കൻഡറിയാക്കി അപ്ഗ്രേഡ് ചെയ്യുന്നതിനെക്കുറിച്ചും റിപ്പോർട്ടിൽ പരാമർശിച്ചിട്ടുണ്ട് എന്നാണ് സൂചന.
നമ്മൾ ബുധനാഴ്ച നാളെ നമ്മുടെ മന്ത്രിസഭ ഉണ്ടാകുമെന്നുള്ള, ക്യാബിനറ്റ് ഉണ്ടാകുമെന്നുള്ള പ്രതീക്ഷയിലാണ് MSF ഉള്ളത്. ഇതിൽ വലിയൊരു ഗൗരവമുള്ള വിഷയമെന്ന് പറയുന്നത്, ആദ്യം വിദ്യാഭ്യാസ മന്ത്രി പറഞ്ഞു പിന്നെ ഇവിടെ പരിശോധിക്കും, പുതിയ സീറ്റുകൾ പുതിയ ബാച്ചുകൾ നൽകുമെന്ന്. പിന്നീട് ഇവിടെ ഒരു സമിതിയെ വെച്ചു. ആ രണ്ടംഗ സമിതി കൃത്യമായിട്ട് മലപ്പുറം ജില്ലയിൽ അതുപോലെ തന്നെ മലബാറിലൊക്കെ ഉള്ള പ്രശ്നങ്ങളെ കൃത്യമായി അഡ്രസ്സ് ചെയ്തുകൊണ്ട് റിപ്പോർട്ട് സമർപ്പിച്ചു എന്നാണ് നമ്മൾക്ക് അറിയാൻ സാധിച്ചത്. അതിൽ വലിയ ആ സമയം തന്നെ റിപ്പോർട്ട് കൊടുത്ത സമയം തന്നെ കുറച്ച് സമയം വേണമെന്ന് പറഞ്ഞു. അങ്ങനെ ഒരു സമിതി കൊടുത്ത റിപ്പോർട്ട് ചർച്ച ചെയ്യാൻ ഒരു 24 മണിക്കൂർ അത് വേണ്ട. കാരണം നമ്മുടെ പുതിയ സിസ്റ്റമൊക്കെ നമ്മൾക്ക് എല്ലാവർക്കും അറിയുന്നതാണ്. ഇങ്ങനെയൊക്കെ ഉണ്ടായിരിക്കെ 3 ദിവസം മുമ്പ് വിദ്യാഭ്യാസ മന്ത്രി പറയുന്നു ഇനി ഈ വിഷയത്തിൽ മുഖ്യമന്ത്രി പറയട്ടെ. അപ്പം ഓരോ ദിവസവും ഓരോന്നായിട്ട് മാറ്റി മാറ്റി പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾക്ക് ഇവിടുത്തെ കുട്ടികളെ അഡ്രസ്സ് ചെയ്തേ പറ്റൂ. MSFനെ സംബന്ധിച്ചിടത്തോളം ഈ ജില്ലയിലെ മലബാറിലെ പ്രത്യേകിച്ച് മലപ്പുറത്തും കോഴിക്കോടും പാലക്കാടുമൊക്കെ യഥാർത്ഥമായിട്ടുള്ള കണക്കുകൾ സപ്ലിമെൻ്ററി അലോട്ട്മെൻറ്റ് ഫസ്റ്റും കഴിഞ്ഞ് നിൽക്കുന്ന സമയത്തും ഒരുപാട് കുട്ടികൾ, പതിനായിരക്കണക്കിന് കുട്ടികൾ പുറത്ത് നിൽക്കുന്ന സാഹചര്യത്തിൽ ഈ വിദ്യാർത്ഥികൾക്ക് വേണ്ടി തെരുവിൽ ശബ്ദിക്കാൻ തന്നെയാണ് MSFൻ്റെ തീരുമാനം. ബുധനാഴ്ചത്തോടു കൂടി ഇത് വന്നിട്ടില്ല എങ്കിൽ സംസ്ഥാന MSFൻ്റെ പ്രസിഡന്റുമായി ഇന്ന് രാവിലെ സംസാരിച്ചിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട് കൃത്യമായിട്ടുള്ള സമരപരിപാടികളുമായിട്ട് MSF മുന്നോട്ട് പോകും എന്നുള്ളത് തന്നെയാണ് MSFന് പറയാനുള്ളത്.
അധിക താൽക്കാലിക ബാച്ചുകളിലേക്ക് പുറത്തു നിൽക്കുന്ന വിദ്യാർത്ഥികളെ പരിഗണിച്ചാൽ പ്രതിസന്ധിക്ക് താൽക്കാലിക പരിഹാരമാവും. പക്ഷേ സ്ഥിരം ബാച്ചുകൾ അനുവദിക്കുന്ന കാര്യം പരിഗണിച്ചില്ലെങ്കിൽ അടുത്ത വർഷവും വിദ്യാഭ്യാസ മന്ത്രിക്ക് കണക്കിൽ ഉരുണ്ട് കളിക്കേണ്ടി വരും. മന്ത്രി പറയുന്നതൊന്നും യാഥാർത്ഥ്യം വേറൊന്നുമാകുമ്പോൾ ബുദ്ധിമുട്ടിലാവുന്നത് രക്ഷിതാക്കളും വിദ്യാർത്ഥികളും വിദ്യാർത്ഥികളെ പഠിപ്പിക്കുന്ന അധ്യാപകരുമാണെന്ന് ഓർക്കണം.